സുപ്രധാന തീരുമാനത്തിലെത്തി ധനകാര്യ സേവന വകുപ്പ്. ജീവനക്കാർക്കായി composite salary account package ആരംഭിച്ചു. കേന്ദ്ര സർക്കാർ പൊതുമേഖലാ ബാങ്കുകളുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ഇത് പുത്തൻ ബമ്പർ ലോട്ടറി. എന്താണ് ഇനി വേണ്ടത്? ഇതിൽ കൂടുതൽ ഒന്നും ചെയ്യാനില്ല. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കായി ഇതാ സുപ്രധാന തീരുമാനത്തിലെത്തിയിരിക്കുകയാണ് ധനകാര്യ സേവന വകുപ്പ്. എന്താണെന്ന് അറിയാമോ? അതെ, പുതിയ സാലറി അക്കൗണ്ട് പാക്കേജ് സിസ്റ്റം കൊണ്ടുവന്നിരിക്കുകയാണ്. ജീവനക്കാർക്കായി വകുപ്പ് കോമ്പോസിറ്റ് സാലറി അക്കൗണ്ട് പാക്കേജാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. പുതിയ നീക്കത്തിലൂടെ ബാങ്കിംഗ് സേവനങ്ങൾ, ഇൻഷുറൻസ് പരിരക്ഷ, ഡിജിറ്റൽ പേയ്മെന്റ് തുടങ്ങി എല്ലാം ഒരു കുടക്കീഴിൽ എന്ന രീതിയിലാണ് അണിനിരത്തിയിരിക്കുന്നത്. കോമ്പോസിറ്റ് സാലറി അക്കൗണ്ട് എന്ന് പറയുന്നത് ഗ്രൂപ്പ് എ, ബി, സി എന്നീ കേഡറുകളിലുള്ള എല്ലാ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും കോമ്പോസിറ്റ് സാലറി അക്കൗണ്ട് തുടങ്ങാൻ സാധിക്കും. ഇതിനുവേണ്ടി ഓരോ ജീവനക്കാർക്കും ആനുകൂല്യങ്ങളും ലഭിക്കും. അതിനായി എല്ലാവരോടും കോമ്പോസിറ്റ് സാലറി അക്കൗണ്ടിലേക്ക് മാറാൻ സർക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. ജീവനക്കാർക്ക് അവരുടെ ശമ്പള അക്കൗണ്ടുകൾ പൊതുമേഖലാ ബാങ്കുകൾ വഴി പുതിയ പദ്ധതിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാനോ മൈഗ്രേറ്റ് ചെയ്യാനോ സാധിക്കുമെന്നത് തന്നെയാണ് ഇതിന്റെ പ്രത്യേകത. ഈ പദ്ധതി നടപ്പിലാക്കുന്നത് ഒരു പൊതുമേഖലാ ബാങ്കുമായി സഹകരിച്ചാണ്. ഈ പാക്കേജ് സർക്കാർ ജീവനക്കാർക്കുള്ള ഒരു പ്രധാന ക്ഷേമ സംരംഭമായിട്ടാണ് ആരംഭിക്കുന്നത്. ഈ അക്കൗണ്ട് തുറക്കുന്നതോ അപ്ഗ്രേഡ് ചെയ്യുന്നതോ ആയ ജീവനക്കാർക്ക് ഒരു സംയോജിത സാലറി അക്കൗണ്ടിലൂടെ സീറോ ബാലൻസ് ബാങ്കിംഗ്, കൺസെഷണൽ ലോണുകൾ, ഇൻഷുറൻസ് കവറുകൾ, മെച്ചപ്പെടുത്തിയ കാർഡ് പ്രിവിലേജുകൾ എന്നിവയുൾപ്പെടെ നിരവധി സൗകര്യങ്ങൾ ഓരോന്നായി ലഭിക്കും. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ഏകീകൃത സാമ്പത്തിക സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതിനു വേണ്ടിയാണ് പൊതുമേഖലാ ബാങ്കുമായി ചേർന്ന് ഇത്തരം സാലറി അക്കൗണ്ട് പാക്കേജ് കൊണ്ടുവരുന്നത്. ഒന്നിലധികം സേവനങ്ങൾ വെവ്വേറെ കൈകാര്യം ചെയ്യാതെ തന്നെ ബാങ്കിംഗ്, ഇൻഷുറൻസ് ആനുകൂല്യങ്ങൾ സുഗമമായി നടപ്പിലാക്കും എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതിലൂടെ ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡ് ആനുകൂല്യങ്ങൾ, എയർപോർട്ട് ലോഞ്ച് ആക്സസ്, റിവാർഡുകൾ, ക്യാഷ് ബാക്ക് ഓഫറുകളും ലഭിക്കും. ഇരുപത് ലക്ഷം രൂപ വരെയുള്ള inbuilt term life cover top up വഴി ഇത് വർദ്ധിപ്പിക്കാനും സാധിക്കുന്നതാണ്. കൂടാതെ രണ്ട് കോടി രൂപ വരെ വിമാന അപകട ഇൻഷുറൻസിനായി പരിരക്ഷ ഉണ്ടായിരിക്കും. മാത്രമല്ല, അപകട ഇൻഷുറൻസിൽ ഒന്നര കോടി രൂപ വരെ വ്യക്തിഗത അപകട ഇൻഷുറൻസും ലഭിക്കുന്നതാണ്. ലോക്കർ ചാർജുകൾ ഇതിന് ഉണ്ടായിരിക്കില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. കൂടാതെ കുടുംബ ബാങ്കിംഗ് ആനുകൂല്യങ്ങളും ഇതിലൂടെ ലഭിക്കുന്നതാണ്. ഭവന, വിദ്യാഭ്യാസ, വാഹന, വ്യക്തിഗത വായ്പകൾക്ക് പലിശയിൽ ഇളവുകൾ ലഭിക്കും. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.